ജന്മനക്ഷത്രങ്ങൾ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ സ്വാധീനം ചെലുത്താറുണ്ട്. എന്നാൽ പലപ്പോഴും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സ്വഭാവത്തിൽ വ്യത്യസ്തമായ സ്വാധീനങ്ങളാണ് ഇവ വരുത്താറ്. അതിനാൽ തന്നെ ഈ വീഡിയോയിൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സ്വഭാവവും ശരീരഘടനയും അവർക്ക് അനുയോജ്യമായ ജോലിയും എന്തെല്ലാമാണെന്ന് നോക്കാം. അശ്വതി. അശ്വതി നക്ഷത്രം കേതുവിന്റെ സ്വാധീനമുള്ള ഒരു നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ആഗ്രഹവും തീവ്രതയും സംശോധന ശക്തിയും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രവണത കാണിക്കുന്നവരുമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ധൈര്യവാനും തന്റേതായ വഴി സ്വയം തിരഞ്ഞെടുക്കാൻ ആഗ്രഹമുള്ളവരുമാണ്. ഇവർ സ്വന്തം തീരുമാനങ്ങൾ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് മാറ്റാൻ തയ്യാറാവില്ല. ഇവർ രൂപത്തിലും പ്രവൃത്തിയിലും ആകർഷണമുള്ളവരായി കാണപ്പെടുന്നു. ഇവർക്ക് കരുത്തും നല്ല ശരീരഘടനയും ഉണ്ടാകും. ഇവർ സഹായ മനസ്കരാകും. അതിനാൽ തന്നെ ആളുകളെ ആധികാരികമായി സഹായിക്കാൻ ഇവർ താല്പര്യപ്പെടുന്നു. ഇവർ വേഗതയിലുള്ള ചിന്താഗതിയുള്ളവരാണ്. അതായത് തീരുമാനങ്ങൾ ഇവർ വളരെ വേഗമെടുക്കുന്നു. ഇവർക്ക് ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യത്തിലും ഒത്തുപോകാൻ കഴിയണമെന്നില്ല. ഇവർ ശാരീരികമായി ആകർഷണതയുള്ളവരും ആരോഗ്യമുള്ളവരുമായി കാണപ്പെടുന്നു. ഇവർ കഠിനാധ്വാനം ചെയ്യുമെങ്കിലും പലപ്പോഴും വളരെ വേഗം ക്ഷീണിക്കുന്നവരായി കാണപ്പെടുന്നു. ഇവരുടെ ശരീരഘടന പൊതുവെ കായികപരമായതാവും. അതിനനുയോജ്യമായ ശരീരഘടനയാകും ഇവരുടേത്. ഇവരുടെ നടത്തം വളരെ എനർജറ്റിക് ആയി കാണപ്പെടുന്നു. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ ഡോക്ടർ, ഫയർ ഫൈറ്റർ, പോലീസ്, കായികപരമായ ജോലികൾ എന്നിവയും ബിസിനസ്, ഡിഫൻസ് ഫോഴ്സ്, പൈലറ്റ് എന്നിവയും ടെക്നോളജി ബേസ്ഡ് ജോലികളും ഇവർക്ക് അനുയോജ്യമാണ്. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ട് തന്നെ ചിന്തിക്കാതെ പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ടെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ പൊതുവെ ഉയർന്ന ആത്മവിശ്വാസമുള്ളവരായി കാണപ്പെടുന്നു. ഇവർക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണതയുണ്ട്. മറ്റ് സ്ത്രീകളെ അപേക്ഷിച്ച് അധികമായി പ്രാക്ടിക്കലായി ജീവിതത്തെ കാണുന്നവരായിരിക്കും ഇവർ. സ്ഥിരതയുള്ള ഒരു ജീവിതത്തിനായി ഇവർ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ്. ഇവർ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കുന്നവരാണ്. ഇവർക്ക് വിദ്യാഭ്യാസത്തിലും കരിയറിലും ശക്തമായ താല്പര്യമുണ്ടാകും. കൂട്ടായ്മകളിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടാകും. ഇവർ ഭർത്താവിനേക്കാൾ സ്വന്തം വ്യക്തിത്വം മുന്നിൽ കാണിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് സ്നേഹമുണ്ടെങ്കിലും ബന്ധത്തിൽ നിയന്ത്രണമുണ്ടാകും. വ്യക്തിത്വം നിറഞ്ഞവളും നേരായവളുമായി കാണപ്പെടുന്നു. ഇവർക്ക് ആരോഗ്യമുള്ള ആകർഷണീയതയുള്ള ശരീരമുണ്ടാകും. തിളങ്ങുന്ന കണ്ണുകളായിരിക്കും ഇവരുടേത്. ഏതു തിരക്കിലും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നതായി കാണാം. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ ഡോക്ടർ, നേഴ്സ്, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവയും ഡാൻസർ, യോഗ ട്രെയിനർ, അത്ലറ്റിക് എന്നിവയും ഭരണവും ഇവർക്ക് അനുയോജ്യമായിരിക്കും. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരാണെങ്കിലും ബന്ധങ്ങൾ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഭരണി. ഭരണി നക്ഷത്രത്തിന്റെ പ്രധാന ദേവത യമനാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ പൊതുവെ ധാർമ്മികമായ ബോധവും ഉത്തരവാദിത്വവും വ്യക്തിത്വവും ഉള്ളവരായി കാണപ്പെടുന്നു. ഭരണി നക്ഷത്രക്കാരുടെ ഭരണാധികാരി ഗ്രഹം ശുക്രനായതിനാൽ ഇവരിൽ സൗന്ദര്യവും ആസ്വാദന ബോധവും കലയും അടങ്ങിയിട്ടുണ്ടാകും. ഭരണി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ തീവ്രമായ ഇച്ഛാശക്തിയുള്ളവരും കഠിനാധ്വാനികളുമായി കാണപ്പെടുന്നു. ഇവർ പൊതുവെ രഹസ്യ സ്വഭാവമുള്ളവരായും കാണപ്പെടുന്നു. ഇവർ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ മടി കാണിക്കുന്നവരാണ്. ക്ഷമ കുറഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ പല അവസരങ്ങളും നഷ്ടപ്പെടുത്താൻ ഇത് കാരണമാവുന്നു.
നീതിനിഷ്ഠതയുള്ളവരും തന്നെ ബാധിക്കുമെങ്കിൽ പോലും ശരിയാണ് എന്ന് തോന്നുന്ന കാര്യത്തിനൊപ്പം നിലകൊള്ളുകയും ചെയ്യുന്നു. ഇവർക്ക് ശ്രദ്ധയും കർമ്മനിരതയും കൂടുതലായിരിക്കും. ഇവരെ ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് ആത്മാർത്ഥമായി കൃത്യനിഷ്ഠതയോടെ ഇവർ പൂർത്തിയാക്കുന്നു. സ്ത്രീകളിൽ അല്പം ആകർഷണീയത കൂടുതലുള്ളവരാകും ഇവർ. ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലുള്ളവരാണ്. പ്രത്യേകിച്ച് ദന്തം, ശ്വാസകോശം, രക്തസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ. അല്പം ദൃഢതയുള്ള കണ്ണുകളും ആകർഷണീയമായ മുഖവടിവും ഇവർക്കുണ്ടാകും. ഇവർക്ക് ധാർമ്മികതയും സത്യാന്വേഷണവും കൂടുതലാകും. ഭരണി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് ശാസ്ത്രം, നിയമം, ഭൗതിക ശാസ്ത്രം തുടങ്ങിയ മേഖലകൾ അനുയോജ്യമാണ്. ഫിലോസഫി, വൈദ്യശാസ്ത്രം, graphic designing, architecture, art and craft എന്നിവയും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ജോലികളും ഇവർക്ക് അനുയോജ്യമാണ്. ഭരണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ആകർഷണീയതയുള്ളവരും ശുക്രന്റെ അനുഗ്രഹം ഉള്ളവരായും കാണപ്പെടുന്നു. വാക്കുകളുടെ ബലത്തിൽ ശക്തിശാലികളാണിവർ. മറ്റു സ്ത്രീകളെക്കാൾ കൂടുതൽ കൃത്യതയും ശക്തവുമാകും ഇവരുടെ സംസാര ശൈലി. മനോഹരമായ ഭാവനയും കലാപ്രതിഭയും ഇവർക്കുണ്ടാകും. സംഗീതം, നൃത്തം, സാഹിത്യം എന്നിവയിലുള്ള താല്പര്യം ഇവർക്ക് കൂടുതലായിരിക്കും. ജീവിതത്തിൽ വ്യക്തത കാംക്ഷിക്കുന്നവരായിരിക്കും ഇവർ. കുടുംബജീവിതത്തിൽ ഭർത്താവിനേക്കാൾ ഉയർന്ന നിലപാട് സ്വീകരിക്കുന്നവരാണ്. ശാരീരിക ആകർഷണം കൂടുതലാകും. ഇവർക്ക് ക്ഷമ കൂടുതലായിരിക്കും. അല്പം തടിച്ച ശരീരഘടനയായിരിക്കാൻ സാധ്യതയുണ്ട്. കരുത്തും ഗൗരവവും ആകർഷണീയതയും ഒരേ സമയം തോന്നിപ്പിക്കുന്ന മുഖമായിരിക്കും ഇവരുടേത്. ഇവർ ആത്മവിശ്വാസത്തോടു കൂടി തുറന്ന സമീപനമുള്ളവരായിരിക്കും. ആത്മബലം, പ്രതികരണശേഷി എന്നിവ ഇവർക്കുണ്ടാകും. ഇവർക്ക് സഹാനുഭൂതിയും കെയറിങ്ങും ഉണ്ടാകും. Nursing, counselling, art and craft, dance field തുടങ്ങിയവ ഇവർക്ക് അനുയോജ്യമാണ്. ഇവർക്ക് മോഡലിംഗ്, ഫാഷൻ ഡിസൈനിങ് എന്നിവ അനുയോജ്യമാണ്. ലേഖനമെഴുത്ത്, ആക്ടിംഗ്, മീഡിയ എന്നിവയും ഇവർക്ക് അനുയോജ്യമായ ജോലികളാണ്. കാർത്തിക. കാർത്തിക നക്ഷത്രക്കാർ ശക്തമായ ചിന്താഗതിയും തെറ്റുകൾ പരിഹരിക്കാനുള്ള കരുത്തും തീവ്രമായ വാക്കുകളുമുള്ളവരായി കാണപ്പെടുന്നു. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ വളരെ പ്രാക്ടിക്കലായി തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ഇവർ ആലോചനാ ശൈലിയുള്ളവരായും കാണപ്പെടുന്നു. ഇവർ തെറ്റിനെ ക്ഷമിക്കാൻ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്വാതന്ത്ര്യത്തിൽ തള്ളിക്കയറിയതായി തോന്നിയേക്കാം. ഇവർ സൂക്ഷ്മ നിരീക്ഷണശേഷിയുള്ളവരും അതുകൊണ്ട് തന്നെ കൃത്യത എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കുന്നവരുമാണ്. ശരീരം, വേഷഭൂഷാദികൾ, വ്യക്തിത്വം എന്നിവ വധുവിവാഹം പോലുള്ള കാര്യങ്ങളിൽ ഉയർന്ന പ്രതീക്ഷയോടെ കാണുന്നു. ഇവർ പലപ്പോഴും കഠിനമായ സ്വഭാവമുള്ളവരായി തോന്നിയേക്കാം. എന്നാൽ ഉള്ളിൽ സ്നേഹമുള്ളവരായിരിക്കും. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഒറ്റയ്ക്ക് ദൃഢതയോടെ നേരിടാൻ ഇവർ തയ്യാറാകും. ഭാര്യയോടും കുട്ടികളോടും ബന്ധപ്പെട്ട് നിൽക്കുന്നവരായി കാണപ്പെടുന്നു. പക്ഷേ ഇവരുടെ ദൗർബല്യം കണ്ടു നിൽക്കില്ല. ഇവർ പലപ്പോഴും ടോക്സിക്കായി പങ്കാളിക്ക് തോന്നിയേക്കാം. ഇവർ അധികാരവും ഉത്തരവാദിത്വവും കാണിക്കുമെങ്കിലും ദൃഢമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരായിരിക്കും. കാര്യങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുന്ന സ്വഭാവമുണ്ടാകും. ഉത്തരവാദിത്വം, മാന്യത എന്നിവയുള്ളവരുമായിരിക്കും ഇവർ. ഇവർക്ക് ശരാശരി ഉയരമുണ്ടാകും. മൂർച്ചയുള്ള കണ്ണുകളായിരിക്കും. സ്വാഭിമാനം ഉയർന്ന രീതിയിൽ കാണപ്പെടുന്നു. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് സംരംഭകരാകാനും സൈന്യം, പോലീസ്, അഗ്നിശമന വകുപ്പ് തുടങ്ങിയവയും ഡോക്ടർ, സർജൻ, എഞ്ചിനീയർ എന്നിവയും എഡിറ്റർ, വസ്തുനിരീക്ഷകൻ എന്നീ ജോലികളും ഇവർക്ക് അനുയോജ്യമാണ്. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ശക്തമായ വ്യക്തിത്വവും സ്വാഭിമാനികളും ആത്മകഥാ ബോധമുള്ളവരുമായിരിക്കും. ഇവർക്ക് ഉറച്ച മനസ്സും സംശോധന ശക്തിയും ഉള്ളവരായി കാണാം. അഹങ്കാരമുള്ളവരായി മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. പക്ഷേ സത്യസന്ധരാവും. വാക്കുകൾ കർക്കശമായതിനാൽ ബന്ധങ്ങളിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടായേക്കാം. കുടുംബ ബന്ധത്തിൽ ഭർത്താവിനേക്കാൾ ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചേക്കാം. ഇവർ പൊതുവെ സൗന്ദര്യമുള്ളവരായി കാണപ്പെടുന്നു. മറ്റുള്ളവരിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നവരായി ഇവരെ തോന്നിയേക്കാം. ഇവർ കുടുംബവും ജോലിയും തുല്യമായി ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഇവർക്ക് വാത്സല്യമുള്ള കണ്ണുകളും തടി കുറഞ്ഞ ശരീരവും ആകാരഭംഗിയും ഉണ്ടാകും. ഇവർ സമത്വം ആഗ്രഹിക്കുന്നു. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അധ്യാപനം, കൗൺസിലിംഗ്, പാർലമെന്ററി ജോലികൾ എന്നിവയും ഫാഷൻ ഡിസൈനിങ്, കുക്കിംഗ് സംബന്ധമായ ജോലികളും സ്റ്റൈലിംഗും അനുയോജ്യമായി കാണപ്പെടുന്നു. ഒപ്പം തന്നെ സോഷ്യൽ ആക്ടിവിസ്റ്റും ആർട്ട് ആൻഡ് ഭാഷാ അധ്യാപകർ എന്നിവയും പ്രൊഫസർമാരാകാനും ഇവർ അനുയോജ്യരാണ്. രോഹിണി. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യമുള്ളവരായി കാണപ്പെടുന്നു. ബ്രഹ്മാണ്ടത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട നക്ഷത്രമായി രോഹിണിയെ പരിഗണിക്കുന്നു. ചന്ദ്രനാണ് ഭരണഗ്രഹം. രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാരുടെ സ്വഭാവം മൃദുലമായിരിക്കും. സുഹൃത്തുക്കളോടും കുടുംബത്തോടും സൗഹാർദ്ദപരമായി പെരുമാറുന്നു. ഇവർക്ക് സുന്ദരമായ രൂപം, ആകർഷണീയതയുള്ള സ്വഭാവം എന്നിവയുണ്ടാകും. ഹൃദ്യമായ സംസാര ശൈലിയായിരിക്കും ഇവരുടേത്. ആത്മവിശ്വാസമുള്ളവരായിരിക്കും ഇവർ. അതോടൊപ്പം മനോഹാരിതയും ആശയവിനിമയമായ കഴിവും ഇവർക്കുണ്ടാകും. സാധാരണയായ ജീവിതത്തിൽ വളർച്ച നേടുന്നവരായിരിക്കും ഇവർ. കരിയറിൽ സ്ഥിരതയും ഉയർച്ചയും ഉണ്ടാകും. വിദ്യാഭ്യാസം, സംസ്കാരം, ധനകാര്യസ്ഥിതി എന്നിവയെല്ലാം ശരാശരിയേക്കാൾ നല്ലതായി കാണപ്പെടുന്നു. പുതുമ കാത്തു സൂക്ഷിക്കാൻ ഇവർക്ക് കഴിയുന്നു. ഇവർ പഴയതിൽ നിന്ന് പഠിച്ച് പുതിയതിലേക്ക് വളരുന്നവരായിരിക്കും. ഇവർക്ക് ആഴമേറിയ സ്നേഹമുണ്ടായിരിക്കും. ഇവരുടെ വികാരങ്ങൾ അടിയുറച്ചതായിരിക്കും. ഇവരുടെ സ്വാഭാവികമായ പെരുമാറ്റം തന്നെ ആകർഷണീയത സൃഷ്ടിക്കുന്നു. ഇവർ പൊതുവെ സൗമ്യരും ഒപ്പം പ്രാക്ടിക്കലായി ചിന്തിക്കുന്നവരുമായിരിക്കും. ഇവർ സ്ഥിരതയുള്ള ഏകോപിത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇവർ സംഗീതം, നൃത്തം എന്നിവയിൽ താല്പര്യമുള്ളവരായിരിക്കും. രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ പൊതുവെ നല്ല ശരീരഘടനയുള്ളവരും വിരലുകൾക്ക് മനോഹരമായ ഘടനയും ഉണ്ടാകും. മുഖത്ത് ദിവ്യതയുണ്ടാകും. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ കലാകാരന്മാർ, നടൻ, ശില്പി, സംഗീതജ്ഞൻ എന്നിവയും വ്യാപാരപരവും സാമ്പത്തികപരവുമായ ജോലികളോ വിപണനം, ഫാഷൻ മേഖലയുമായി ബന്ധപ്പെട്ട ജോലികളോ ആയിരിക്കും. മീഡിയയും ഇവർക്ക് അനുയോജ്യമാണ്. രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ പൊതുവെ സുന്ദരികളായിരിക്കും. ഇവരുടെ സ്വഭാവം വളരെ ആകർഷണീയതയുള്ളതായിരിക്കും. മനസ്സിൽ സ്നേഹവും സഹനശീലവും ഇവർക്കുണ്ടാകും. എന്നാൽ മാന്യതയെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നവരോട് ഒരിക്കലും ക്ഷമിക്കാൻ തയ്യാറാവില്ല. ഇവർ കലാപ്രിയരും സംഗീത സ്നേഹികളുമായിരിക്കും. വളരെ രസകരമായ സംസാര ശൈലിയായിരിക്കും ഇവരുടേത്. ഇവർ വീടിനും ഭർത്താവിനും ഭാഗ്യം കൊണ്ടുവരുന്നവരായും പറയുന്നു. ഇവർ വസ്ത്രധാരണം, ആഭരണം, സൗന്ദര്യ പരിഗണന എന്നിവയെല്ലാം ശ്രദ്ധിക്കുന്നവരാണ്. ചെറിയ വയസ്സിൽ തന്നെ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഇവർ നേരിടേണ്ടി വന്നേക്കാം. സ്വതന്ത്ര ചിന്താഗതിക്കൊപ്പം തന്നെ കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരായിരിക്കും ഇവർ. രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ അപാരമായ നയന സൗന്ദര്യമുള്ളവരായിരിക്കും. പ്രകാശപൂർണമായ ചിരിയും ലളിതവും ആകർഷണീയതയുള്ള ശരീരഘടനയുമായിരിക്കും ഇവരുടേത്. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ മോഡലിംഗ്, ഫാഷൻ ഡിസൈനിങ്, അധ്യാപനം, nursing, dancing, music teacher, care taking എന്നിവയാണ്. മകയിരം. മകയിരം നക്ഷത്രം മിഥുനം, വൃശ്ചികം രാശികളിൽ വ്യാപിച്ചിരിക്കുന്നു. ഈ നക്ഷത്രക്കാർ പൊതുവെ പുതുമയുള്ള ചിന്താഗതിയുള്ളവരായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ നിരീക്ഷണശീലമുള്ളവരായിരിക്കും. ഇവർ വിശകലന വിവേകവും പഠന മികവോടെ ചിന്തിക്കുന്നവരുമായിരിക്കും. ഇവരുടെ സ്വഭാവത്തിൽ അഹങ്കാരമുണ്ടാവില്ല. ചേർന്ന് ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. ചെറിയ കാര്യങ്ങൾക്ക് പോലും സംശയമുണ്ടാകും. അതിനാൽ തന്നെ കൂടുതൽ വിശദീകരണം ഇവർ എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു.
സ്നേഹവും സൗഹൃദവും ഉണ്ടെങ്കിലും വികാരങ്ങൾ എളുപ്പത്തിൽ മാറ്റുന്നതിനാൽ ചിലപ്പോൾ ശൂന്യതയും അനുഭവപ്പെടാം. സംഗീതത്തിലും കലയിലും ആസ്വാദനമുണ്ടാകും. വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടാം. അതുകൊണ്ട് തന്നെ ഇവർ അനുയോജ്യരല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് പിന്മാറാൻ സാധ്യതയുണ്ട്. സഹനശീലരാണ്. എന്നാൽ തന്നെയും അതിന്റെ പരിധി കഴിഞ്ഞാൽ അധികമായി കോപിച്ചേക്കാം. ഇടത്തരം ശരീരഘടനയും പൊതുവെ മൃദുലമായ കണ്ണുകളുമായിരിക്കും ഇവരുടേത്. മകയിരം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് അനുയോജ്യമായ ജോലികൾ എഴുത്ത്, ഗവേഷകർ, അധ്യാപനം, ശാസ്ത്രജ്ഞർ എന്നിവയായിരിക്കും. കൂടാതെ ടെക്നോളജി മേഖല, ഡേറ്റ അനലിറ്റിക്സ്, I T എന്നിവയും ജേർണലിസവും ഇവർക്ക് അനുയോജ്യമാണ്. മകയിരം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ പൊതുവെ സൗന്ദര്യബോധമുള്ളവരായി കാണപ്പെടുന്നു. ഇവർ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പരീക്ഷിക്കാനും താല്പര്യം കാണിക്കുന്നവരാണ്. ചിലപ്പോഴൊക്കെ ചോദ്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ അസ്വസ്ഥരാക്കുന്നു. എന്നാൽ ഇതിനു കാരണം ഇവരുടെ ജിജ്ഞാസയാണ്. വളരെ ക്രിയാത്മകമായ മനസ്സും സാഹിത്യത്തിലും ചിത്രകലയിലും സംഗീതത്തിലും താല്പര്യവുമുണ്ടാകും. ബാഹ്യരൂപം മാത്രമല്ല, മനസ്സിന്റെ ശാന്തിയും ഇവർക്ക് പ്രധാനമാണ്. സഹജീവിതത്തിൽ പക്വതയും ചിന്താപ്രാവീണ്യമുള്ള പങ്കാളിയെ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. വിലപ്പെട്ടത് തന്നെ തിരഞ്ഞെടുത്ത് സ്വീകരിക്കും. എന്നാൽ അതിൽ സ്വാതന്ത്ര്യബോധം നിലനിൽക്കും. ഇവരുടേത് ആഴമുള്ള ബന്ധമാണെങ്കിൽ കൂടിയും ബുദ്ധിമുട്ടുകൾ വന്നാൽ വിട്ടുനിന്നേക്കാം. നാടൻ സൗന്ദര്യമായിരിക്കും ഇവരുടേത്. സമതുലിതമായ ശരീരഘടനയായിരിക്കും ഇവർക്ക്. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ അധ്യാപനം, librarian, textile designer, classical art, സംഗീതം, രചനാരംഗം, കൗൺസിലിംഗ്, സൈക്കോളജി എന്നിവയൊക്കെയാണ്. തിരുവാതിര. ശക്തമായ ആന്തരികതയും വികാരവും ആഴവുമുള്ളവരെയാണ് ഈ നക്ഷത്രം പ്രതിനിധീകരിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ആവേശം, അധികാര ചിന്താപ്രവാഹം എന്നിവയുള്ളവരായി കാണപ്പെടുന്നു. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ തലച്ചോറിൽ ചിന്തയുടെ കുതിപ്പുള്ളവരായിരിക്കും. ഒരേ കാര്യത്തെ ഇവർ വിവിധ ദിശകളിൽ നിന്നും ചിന്തിക്കുന്നു. വിലപ്പെട്ട ആശയങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ ചിലപ്പോൾ ആശയങ്ങൾ തികച്ചും ആകസ്മികമായി മാറിയേക്കാം. വൈവിധ്യത്തിനും നവത്വത്തിനും അവർ തീർച്ചയായും ആഗ്രഹം കാണിക്കും. പൊതുവെ നല്ല ഹൃദയമുള്ളവരും ഭാവനാശീലമുള്ളവരായിരിക്കും ഇവർ. എളുപ്പത്തിൽ ജീവിതത്തിന്റെ ആഴം മനസ്സിലാക്കുന്നവരായിരിക്കും. ചിലപ്പോൾ അഹങ്കാരപരമായോ ബഹുമതിക്കായി ജീവിക്കുന്നവരോ ആയി തോന്നിയേക്കാം. ആത്മവിശ്വാസം, ആശയവിനിമയം, ലൈഫ് ടാർഗറ്റുകൾ എന്നിവ ഇവർക്കുണ്ടാകും. വിവാഹ ജീവിതത്തിൽ ഉചിതമായ ജീവിത പങ്കാളി അല്ല എന്നുണ്ടെങ്കിൽ അസ്വസ്ഥതയുണ്ടാകാൻ സാധ്യതയുണ്ട്. പുറമേ മുൻകോപമുള്ളവരായി കാണപ്പെടുന്നു. എപ്പോഴും വിജയം ആഗ്രഹിക്കുന്നു. ഇവർ പൊതുവെ ഉയരമുള്ള ശരീരഘടന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശക്തമായ കണ്ണുകൾ ഉണ്ടാകും. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ സൈനികം, പോലീസ്, അന്വേഷണ ഉദ്യോഗസ്ഥർ, സൈക്കോളജിസ്റ്റ്, കൗൺസിലർ, അധ്യാപകർ എന്നീ ജോലികളായിരിക്കും. സാങ്കേതിക വിദ്യ, ആന്ത്രോപോളജി, തിരക്കഥാകൃത്ത് എന്നീ ജോലികളും ഇവർക്ക് അനുയോജ്യമാണ്. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ശക്തിയുടെയും രഹസ്യപരമായ സ്വഭാവത്തിന്റെയും കേന്ദ്രമായിരിക്കും. ചിന്താശൈലികൾ വ്യത്യസ്തവും ആകസ്മികമായ വികാരങ്ങളും ഇവർക്കുണ്ടായേക്കാം. തനിക്കുള്ള ഓരോ വികാരത്തിനും ഉള്ളിൽ തീവ്രമായി ജീവിക്കുന്നവരായിരിക്കും ഇവർ. മനസ്സിൽ ആഴമുള്ള സങ്കല്പങ്ങളുണ്ടാകും. സാഹിത്യത്തിൽ, മനോവിശകലനത്തിൽ, കലയിൽ എല്ലാം ഇവർക്ക് താല്പര്യമുണ്ടാകും. ഇവർക്ക് ഒരു പ്രത്യേക ആകർഷണ ശക്തിയും ഉണ്ടാകും. ഇവർക്ക് ബുദ്ധിയും ആത്മാഭിമാനവും ഉണ്ടാകും. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ആന്തരികമായ അതിജീവന ശക്തിയും മനസ്സിന്റെ ഗൗരവവും കൂടുതലുള്ളവരായിരിക്കും. ഇവർ ആത്മപരിശോധന നടത്തുന്നവരായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പൊതുവെ ഉയരം കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. ഇവർ ശാലീന സൗന്ദര്യമുള്ളവരായിരിക്കും.
ആകർഷണീയതയുണ്ടാകും. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ പ്രഭാഷക, കമ്മ്യൂണിക്കേഷൻ ട്രെയിനർ, പാർലമെന്ററി ജോലികൾ, ക്രിമിനോളജി, വ്യാപാരം, മാനേജ്മെന്റ്, ക്ലിനിക്കൽ ജോലികൾ, കൗൺസിലിംഗ്, ആക്ടർ, മീഡിയ സെക്ടർ എന്നിവയുമായിരിക്കും. പുണർതം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുനർജന്മത്തെക്കുറിച്ച് ബോധമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ആത്മവിശ്വാസം, ശാന്തമായ സ്വഭാവം എന്നിവയുണ്ടാകും. പുണർതം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാരുടെ സ്വഭാവം ശാന്തമായിരിക്കാൻ സാധ്യതയുണ്ട്. സംയമനമുള്ള വാക്കുകളും ഇവർക്കുണ്ടാകും. തന്റെ ചുറ്റുപാടുമുള്ളവരെ സന്തോഷിപ്പിക്കുന്ന വ്യക്തിത്വം ഇവർക്കുണ്ടാകും. മനോഹരമായ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നവരായിരിക്കും ഇവർ. ഇവർ വിപരീത സാഹചര്യങ്ങളിലും തളരാതെ മുന്നോട്ടു പോകുന്നവരാണ്. ഇവർക്ക് ആത്മീയതയിലേക്കുള്ള ആകർഷണം ഉണ്ടാകും. എന്നാൽ ഇത് പുറത്തു കാണിക്കാറില്ല. കുടുംബബന്ധത്തിൽ അതിയായ സ്നേഹം കാണിക്കുന്നവരായിരിക്കും. ഇവർ ഉദ്യോഗപരമായ സത്യസന്ധതയും സ്ഥിരതയും കാണിക്കുന്നു. ആത്മീയതയോടും ആശയവിനിമയത്തോടും കൂടിയ നീണ്ട കാഴ്ചപ്പാട് ഇവർക്കുണ്ടാകും. ബന്ധത്തിൽ സ്ഥിരതയും ആദരവും ഇവർ പ്രദാനം ചെയ്യുന്നു. വിനയം നിറഞ്ഞ ഇവർ പലപ്പോഴും വിശ്വാസയോഗ്യരായി കാണപ്പെടുന്നു. ഇവർക്ക് കനമുള്ള കേശമുണ്ടാകും. മനോഹരമായ കണ്ണുകളുണ്ടാകും. ഇടത്തരം ദർശനീയമായ മുഖമുണ്ടാകും. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ അധ്യാപനം, എഴുത്തുകാർ, physical professor, management, director, clinical രംഗം എന്നിവയും പ്രസംഗം, ആത്മീയമായ പരിശീലനം എന്നിവയും കൗൺസിലിംഗ് എന്നിവയും ഇവർക്ക് അനുയോജ്യമാണ്. പുണർതം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ കൃത്യതയോടും വിനയത്തോടും കൂടി പെരുമാറുന്നവരാണ്. ഇവർ കുടുംബത്തിനും സമുദായത്തിനും അനുഷ്ഠാനപരമായ പിന്തുണ നൽകുന്നവരായിരിക്കും. വിശ്വാസത്തിനും ആത്മാർത്ഥതയ്ക്കും ശുചിത്വത്തിനും ഇവർ വലിയ വില കൽപ്പിക്കുന്നവരാണ്. വളരെ കരുണയും സഹനശേഷിയുമുള്ളവരാണിവർ. ചിന്താശൈലി ബൃഹത്തായതും സത്യം അന്വേഷിക്കുന്നതുമായിരിക്കും. ആത്മബോധം ഉണർത്താനും സ്വന്തം ലക്ഷ്യങ്ങൾ ശക്തമായി കൈവരിക്കുന്നതിനും വാക്കിലും പെരുമാറ്റത്തിലും സമത്വം കാണിക്കാനും ഇവർ ശ്രമിക്കുന്നു. ഇവർക്ക് ഉയർന്ന സഹനശേഷി ഉണ്ടാകും. വളരെ ഗൗരവത്തോടെ ആകസ്മികമായി ചിന്തിക്കുന്നവരാണ്. ആത്മാർത്ഥതയും കരുതലും അതിയായി കാണിക്കും. ഇവർ കുടുംബത്തെ സംരക്ഷിക്കുന്നു. ഇവർക്ക് ആത്മീയതയും ഉണ്ടാകും. ഇവർ സുന്ദരവും സമാധാനപരവുമായ മുഖമുള്ളവരായിരിക്കും. ഇവരുടെ വികാരങ്ങൾ മുഖത്ത് പ്രതിഫലിക്കുന്നു. ഇവർക്ക് കെയർടേക്കർ, ഹോസ്പിറ്റാലിറ്റി, നഴ്സിംഗ് എന്നീ ജോലികളും yoga teacher, holistic healing, librarian, കലാ അധ്യാപിക എന്നിവയും അനുയോജ്യമായ ജോലികളാണ്. പൂയം നക്ഷത്രങ്ങളിൽ ഏറ്റവും ഉത്തമമായ നക്ഷത്രമായി കാണുന്ന ഒരു നക്ഷത്രമാണ് പൂയം. ഈ നക്ഷത്രം വിശുദ്ധമായതും കരുണയുടെയും ആന്തരിക ശക്തിയുടെയും പ്രതീകമാണ്. പൂയം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ വിശ്വാസയോഗ്യരും ആത്മാർത്ഥതയുള്ളവരും വ്യക്തിത്വമുള്ളവരുമായി കാണുന്നു. അതുകൊണ്ട് തന്നെ മാനസികമായ പ്രതിരോധ ശക്തി കൂടുതലായിരിക്കും ഇവർക്ക്. ശാന്ത സ്വഭാവമുള്ളവരും നിരൂപണ ശേഷിയുള്ളവരുമായിരിക്കും. എന്നാൽ കടുത്ത ആന്തരിക ശക്തി കണ്ടെത്താൻ ശ്രമിക്കുന്നവരായിരിക്കും. വളരെ ഗൗരവമുള്ളവരും ജീവിതത്തിന്റെ ദൗത്യം പോലെ ജോലിയിൽ കഠിനാധ്വാനം ചെയ്യുന്നവരുമായിരിക്കും. ഇവർ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ താല്പര്യം കാണിക്കുന്നു. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും അടിത്തറയാകാൻ കഴിവുള്ളവരാണിവർ. വ്യക്തതയുള്ള ധാർമ്മിക ബോധവും അതിനാൽ തന്നെ അനീതിക്കെതിരെയുള്ള നിലപാടും ഇവർക്കുണ്ടാകും. ഇവർ അധികം സംസാരിക്കാത്തവരും എന്നാൽ ശക്തിയായ വാക്കുകൾ മാത്രം പറയുന്നവരുമായിരിക്കും. ആത്മസംയമനമുള്ളവരായിരിക്കും. സത്വപരമായ നിലപാടുണ്ടാകും. സത്യപരമായ നിലപാടുണ്ടാകും. ദൗത്യബോധത്തോടെ ബന്ധം നയിക്കുന്നു. ഭാരമേറ്റെടുക്കുന്ന നേതാവായി ഇവരെ കാണാനാകും. ഉടലിൽ കരുത്തുള്ളവരായി കാണപ്പെടുന്നു. കണ്ണുകളിൽ ഗൗരവമുണ്ടാകും. ഗുരുക്കന്മാരാകാനോ അതായത് ആത്മീയമായി ബന്ധപ്പെട്ട ജോലി ചെയ്യാനോ സാമൂഹ്യ പ്രവർത്തനം, ആരോഗ്യ പരിചരണ മേഖല എന്നിവയും അധ്യാപനവും ഇവർക്ക് അനുയോജ്യമാണ്. പൂയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ കുട്ടികളുടെയും ബന്ധങ്ങളുടെയും പൂർണ്ണമായ സംരക്ഷകയായിരിക്കും. മാതൃത്വത്തിൽ നിറഞ്ഞവരായിരിക്കും ഇവർ. കൂടുതൽ കരുത്തും സഹനവും ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ ഹൃദയപരമായി നിലകൊള്ളുന്നവരാണിവർ. നിഷ്കളങ്കമായ മനസ്സും പ്രകൃതിദത്തമായ കരുണയും ഇവർക്കുള്ളതായി കാണാം. വളരെ പ്രായോഗികവും കൃത്യവുമാണ് ഇവരുടെ ചിന്താഗതി. വിനയത്തിന്റെയും പ്രൗഢിയുടെയും സമന്വയമാണിവർ. ശാന്തമായ സ്ത്രീയാണെങ്കിലും അതിൽ ആത്മബലം അടങ്ങിയിരിക്കും. ഇവർ അന്തർമുഖികളായിരിക്കും. ഒപ്പം കരുണയും കരുത്തും നിറഞ്ഞവരായും കാണപ്പെടുന്നു. ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതിലും ത്യാഗത്തിലും ഇവർ വിശ്വസിക്കുന്നു. ഇവർ ആത്മസ്നേഹവും സംരക്ഷണവും ഉള്ളവരായി കാണപ്പെടുന്നു. പൂയം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ശാന്തതയും കരുത്തും നിറഞ്ഞവരായി കാണപ്പെടുന്നു. ഒപ്പം സൗമ്യതയും മാതൃസ്നേഹവും പ്രകടമാക്കുന്നു. ഇവർക്ക് അനുയോജ്യമായ ജോലികൾ നേഴ്സിംഗ്, ആയുർവേദം, അധ്യാപനം, സോഷ്യൽ വർക്കർ തുടങ്ങിയവയും ആത്മീയ ഗുരുക്കളാവാനും ഇവർ അനുയോജ്യരാണ്. ആയില്യം. രാഹുവിന്റെ ഛായാഗ്രഹ ബലവും സർപ്പശക്തികളുടെ നിഗൂഢത്വവും നിറഞ്ഞ ഒരു നക്ഷത്രമാണ് ആയില്യം. ആയില്യം നക്ഷത്രക്കാരുടെ സ്വഭാവം ആന്തരിക ബുദ്ധിയും ആകർഷണ ബലവും ഒപ്പം രഹസ്യ ചിന്തയും നിറഞ്ഞതാവും. ആയില്യം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ വിവേകശാലികളും അകക്കാഴ്ചയുള്ളവരുമായിരിക്കും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. നിഗൂഢമായ ചിന്താശൈലി ഉണ്ടാകും. നിഷ്കളങ്കമായി സംസാരിക്കുമ്പോഴും തന്റെ ആന്തരിക വികാരങ്ങൾ പുറത്തുവിടാതെ ഇവർ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നു. സാമൂഹ്യപരമായി തികച്ചും സമവായത്തിലായിരിക്കും. എന്നാൽ മനസ്സിലുള്ള യഥാർത്ഥ ചിന്തകൾ വെളിപ്പെടുത്തുക അപൂർവമാണ്. ആരോടെങ്കിലും അടുത്തിടപഴകാൻ വളരെയധികം വിശ്വാസം വേണം. സാമർഥ്യവും തന്ത്രശാസ്ത്രവും വളരെയധികം ഉള്ളവരായിരിക്കും ഇവർ. ജീവിതത്തിൽ അനിഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. എന്നാൽ തിരിച്ചടികൾക്കൊപ്പം അവരുടെ ശക്തി വർദ്ധിക്കുന്നു. ഇവർക്ക് സ്വയം നിയന്ത്രിക്കാനാകും. ശാന്തപ്രകൃതിയായിരിക്കും കാണപ്പെടുക. ദൃഢമായ ശരീരമുണ്ടാകും. നിരീക്ഷണ ശക്തിയും കാഴ്ചപ്പാടുമുണ്ടാകും. ശക്തമായ കണ്ണുകളുണ്ടാകും. ആയില്യം നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ രഹസ്യാന്വേഷണം, ഗൂഢാലോചനാപരമായ ജോലികൾ, psychology, psychiatrist, astrologer, Ayurveda doctor, തന്ത്രജ്ഞർ, മനോവിദ്യ അടിസ്ഥാനമാക്കിയുള്ള ജോലികൾ, ബിസിനസ്, ടെക്നോളജി, സാങ്കേതിക രംഗം, ഡിറ്റക്റ്റീവ് ജോലി എന്നിവയ്ക്ക് അനുയോജ്യരാണ്. ആയില്യം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ആകർഷണീയതയുള്ളവരും ഗഹനമായ ചിന്താഗതിയുള്ളവരുമായി കാണപ്പെടുന്നു. ഇടപാടുകൾ നിയന്ത്രിച്ച് തന്റേതായ രീതിയിൽ ജീവിക്കാൻ ഇവർ താല്പര്യം കാണിക്കുന്നു. ആത്മബലമുള്ളതുകൊണ്ട് മൗനത്തിൽ പോലും ശക്തമായ നിലപാട് കാണിക്കുന്നു. തന്ത്രശാസ്ത്രം, ഔഷധം, അഗാധ ജ്ഞാനം എന്നിവ ആവശ്യമുള്ള മേഖലയിലേക്ക് ഇവർ ആകർഷിക്കപ്പെടുന്നു. സ്നേഹബന്ധത്തിൽ പലപ്പോഴും ഇവരോട് വിചിത്രമായ ആകർഷണീയത ഉണ്ടാകുന്നു. ഇവർ കുടുംബത്തെ നയിക്കാൻ കഴിവുള്ളവരും അന്ധമായ സ്നേഹത്തിൽ വിശ്വസിക്കാത്തവരുമാണ്. മാനസികമായി തളർത്താൻ ശ്രമിക്കുന്നവരോടോ ദുരിതം വരുത്താൻ ആഗ്രഹിക്കുന്നവരോടോ ശക്തമായി പ്രതിരോധിക്കുന്നു. ശാരീരികപരമായി സൗന്ദര്യമുണ്ടാകും. വശ്യതയും ഇവർക്കുണ്ടാകും. മൗനത്തിലൂടെ പോലും പ്രബലമായ വശീകരണ ശക്തി ഇവർക്കുണ്ടാകും. കണ്ണുകളിൽ ഗൗരവമുണ്ടാകും. നീണ്ട കേശം, വലിയ കണ്ണുകൾ എന്നിവ ഇവർക്കുണ്ടാകും. കൗൺസിലിംഗ്, ഹൈ ഇന്റലിജൻസ് ജോലികൾ, രഹസ്യകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജോലികൾ, തന്ത്രവിദ്യ എന്നിവ ഇവർക്ക് അനുയോജ്യമാണ്. ഒപ്പം കലാരംഗത്തും ഇവർ അനുയോജ്യരാണ്. നക്ഷത്രങ്ങളുടെ സ്വഭാവത്തിന്റെ സവിശേഷതകളും അവയുടെ സ്വാധീനവും വ്യത്യസ്തമാണ്. ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. വരും ഭാഗങ്ങളിൽ മറ്റു നക്ഷത്രങ്ങളെപ്പറ്റിയും നമുക്ക് സംസാരിക്കാം.